അങ്ങനെ മലയാളം ബിഗ് ബോസ് സീസൺ സിക്സിൻ്റെ ലൈവിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത് നമ്മുടെ അർജുൻ അതേപോലെ തന്നെ ശരണ്യ ശ്രീതു ഇവർ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ശരണ്യ വന്ന് സംസാരിക്കുന്നത് ശരണ്യൻ്റെ പവർ ടീമിൽ എങ്ങനെയായിരുന്നു ശരണ്യ ഉണ്ടായിരുന്നത്, ശരണ്യ മസാണോ എന്നൊക്കെ അറിയാൻ വേണ്ടിയിട്ടാണ് അർജുനോട് വന്ന് ചോദിക്കുന്നത്. അപ്പോൾ അർജുൻ പറയുന്നുണ്ട്, നിനക്കെന്താണെങ്കിലും ഈ ആഴ്ച കുറേ സ്പേസ് കിട്ടിയിട്ടുണ്ട്, നീ അതെല്ലാം യൂട്ടിലൈസ് ചെയ്തിട്ടുണ്ട്, നിനക്ക് സംസാരിക്കാൻ കിട്ടിയ അവസരമൊന്നും നീ പാഴാക്കിയിട്ടില്ല, നിനക്കെന്താണെങ്കിലും നെഗറ്റീവ് വരാൻ ഒരു ചാൻസും ഇല്ല എന്ന്. പിന്നെ എനിക്ക് ഏറ്റവും കൂടുതൽ സഹിക്കാനാവാത്തതെന്ന് പറയുന്നത് ശ്രീതുവിന് ശിക്ഷ കൊടുത്തത് എനിക്ക് സഹിക്കാനായില്ല എന്ന്. അപ്പോഴത്തേക്കും നമ്മുടെ ശരണ്യ പറയുന്നുണ്ട്, ഏയ് ഞാനൊന്നുമല്ല, അത് സായി പറഞ്ഞിട്ടാണ് ചെയ്തത്, ഞാൻ അങ്ങനെയൊന്നും ചെയ്തിട്ടേ ഇല്ല എന്ന് പറയുന്നുണ്ട്. അപ്പോൾ അർജുൻ പറയുന്നുണ്ട്, സായി ചെയ്താലും ശരി, അത് ആര് ചെയ്താലും ശരി, അതെനിക്ക് ഇഷ്ടപ്പെട്ടില്ല, അതെനിക്ക് സഹിക്കാനായില്ല എന്ന് പറയുന്നുണ്ട്. പിന്നെ ഓരോരോ കാര്യങ്ങളെക്കുറിച്ചാണ് അവർ പറയുന്നത്. എന്താണെങ്കിലും ഈ ആഴ്ച ബിഗ് ബോസ് വീടിനോട് വിട പറയാൻ പോകുന്നത് നമ്മുടെ ഗബ്രിയാണ് എന്ന വാർത്തകളാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയ ഒന്നടങ്കം പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. എന്താണെങ്കിലും ഗബ്രി ബിഗ് ബോസ് വീടിനോട് വിട പറയണമെന്നാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നത്? നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ നമ്മുടെ കമൻറ്റ് ബോക്സിൽ കമൻറ്റായി അറിയിക്കാൻ നിങ്ങൾ മറക്കരുത്.